Mummy, daddy. ഏയ് ഇക്രു, എന്ത് പറ്റി? നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ? മാം, അങ്ങോട്ട് നോക്കൂ, മാം. ഉം, അവിടെ എന്താ? എന്റെ അമ്മോ, രക്ഷപ്പെട്ടു. അവിടെ നിക്കാനാ പറഞ്ഞെ. നിങ്ങളോടൊക്കെ ഞാൻ പഠിപ്പിച്ചു തന്നതല്ലേ, ഡൈനോസർ ഇപ്പൊ ലോകത്ത് ജീവിച്ചിരിപ്പില്ല, ഇത് വെറും കളിപ്പാട്ടം. ഹും, അതുപോലും കണ്ട് മനസ്സിലാക്കാൻ പറ്റൂല. ചുക്കി, ഇങ്ങോട്ട് വാ, ഇതിന്റെ പേരെന്താന്ന് പറയ്. പറ, എന്താ ഈ മൃഗത്തിന്റെ പേര്? അത് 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 പിന്നെ ടീച്ചർ, ഇതിനെ കണ്ടിട്ട് എന്താ തോന്നുന്നെങ്കിലും പറ. അത് അത് ഇതിനെ കണ്ട എന്റെ അനിയത്തി തുമ്പിമോളെ പോലെയുണ്ട് ടീച്ചർ. മോളെ, ആ വെള്ളം എടുത്ത് കുടിച്ചേ. ആ, ശരി. നിന്നെക്കുറിച്ച് ആരോ ആലോചിക്കുന്നുണ്ട്, അതാ നിനക്കിങ്ങനെ ചുമക്കുന്നെ. ഹും, വേറെ ആരെ ആലോചിക്കാനാ? അവള് തന്നെയായിരിക്കും, ആ ചുക്കി. Idiot! ഈ മൃഗത്തിന്റെ പേര് പോലും നിനക്കറിയില്ലല്ലേ? നീ അവിടെ നിൽക്ക്, നീ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. നീ ഇത് ഇങ്ങോട്ട് വാ, നിന്നോട് ചോദിക്കട്ടെ. നീയെങ്കിലും പറ, ഈ മൃഗത്തെ കണ്ടിട്ട് നിനക്കെന്താ തോന്നുന്നേ? എനിക്കറിയാം മിസ്. ഉം, പറ എന്നാ. അത് ഇതിനെ കണ്ട ജിറാഫും പല്ലിയും കൂടെ ഒന്നിച്ച് നിൽക്കുന്നത് പോലുണ്ട് മിസ്. ഇത്ര പൊട്ടന്മാരായ കുട്ടികളെയാണല്ലോ ഞാൻ പഠിപ്പിച്ചത്. അടുത്ത ആള് വാ. നീയെങ്കിലും പറ, എന്താ ഇതിന്റെ പേര്? മിസ്, ഇതിന്റെ പേരാണ് ഡൈനോസർ. ഇതിനെ ഞാൻ ജുറാസിക് പാർക്ക് സിനിമയിലും കണ്ടിട്ടുണ്ട്. ഞാനപ്പോ ഇതിന്റെ ഗെയിമും കളിക്കാറുണ്ട് miss. Very good, very good. Students, ഇതിന്റെ പേരാണ് ഡൈനോസർ. ഇത് അറുപത്തഞ്ച് മില്യൺ വർഷങ്ങൾക്ക് മുന്നേ ഈ ലോകത്തുണ്ടായിരുന്ന ജീവിയാണ്. ഇപ്പൊ വംശനാശം സംഭവിച്ചു പോയി. മിസ്, അപ്പോ ഡൈനോസർ എന്താ ഇപ്പൊ ഇല്ലാത്തത്?
ഡൈനോസർ ഉണ്ട്, ഡൈനോസർ ജീവനോടെ ഉണ്ട്.
ഏ, ആരാത്?
കുട്ടികളെ, ഡൈനോസർ എന്റെ വീട്ടിലുണ്ട്. പിന്നെയാ?
വീട്ടിലോ ഡൈനോസറോ?
അതെ അതെ, എന്റെ വീട്ടിൽ ചുമരുമ്പിൽ ഡൈനോസർ ഉണ്ട്.
ഡാ, അത് ഡൈനോസർ അല്ല, അത് പല്ലിയാ.
അല്ലിയോ കില്ലിയോ അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല.
ഓ, ഇങ്ങനൊരു പൊട്ടൻ. ഈ- ഈ- ഈ ഡൈനോസർ അനങ്ങുന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
ഇവൻ അനങ്ങാനോ? ടീച്ചർക്ക് വെറുതെ തോന്നുന്നത് അതൊക്കെ. മോനെ കുട്ട ഡൈനോസറേ, എന്നെ അമ്മ ഓടിക്കോ.
എനിക്ക് ഒരു പേടിയില്ല. റിമോട്ട് വെച്ച് ആരോ കൺട്രോൾ ചെയ്യുന്ന ഡൈനോസർ തന്നെ ഇത്. അല്ലാതെ ഈ ലോകത്ത് ഡൈനോസർ ജീവിച്ചിരിപ്പില്ല, അതെനിക്ക് ഉറപ്പാ. ദേ ഡൈനോസറെ, അവിടെ നിൽക്കടാ. എനിക്ക് മനസ്സിലായി. ഡാ ഇക്രു, ഇത് നിന്റെ പണിയല്ലേ? വേ പുറത്തേക്ക് വാ. ആഹാ, എന്താ മണം! പാവക്കുട്ടിക്ക് പല്ല് തേച്ചൂടെ ഇവന്മാർക്ക്? എന്തൊരു മണാ ഇത്! മോനെ ഇക്രു, പുറത്തേക്ക് വാ. ഞാൻ കണ്ടുപിടിച്ചു. ഈ ചുക്കീന്റെ അടുത്ത് നടക്കില്ല അവരെയൊക്കെ പേടിപ്പിച്ച പോലെ. വേ പുറത്തേക്ക് വാ. ചുക്കി ചേച്ചി. ആ, നിന്റെ ശബ്ദം കേട്ട് എവിടെയാന്ന് വെച്ചാ പുറത്തേക്ക് വാ. ചുക്കി ചേച്ചി, പുറകിലോട്ട് നോക്ക്. നീ നീ- നീ ഇവിടെ ഉണ്ടല്ലോ. അപ്പൊ എന്റെ പുറകിലുള്ളത് ആരാ?
എന്റെ അമ്മ ഓടിക്കോ! അയ്യോ, K S R T C bus വരുന്ന പോലെ എന്റെ ബേക്കിൽ തന്നെ ഉണ്ടല്ലോ. അമ്മേ, അമ്മ എവിടെയാ ഉള്ളത്? അമ്മേ, എന്നെ രക്ഷിക്കണേ. പോലീസ് സാർ, എന്റെ മോൾ അതേ ബസ്സിലാ പോയത്. എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടുപിടിക്കണം.
നിങ്ങൾ അങ്ങോട്ട് നോക്കൂ മേഡം, ആ പോലീസുകാരനൊക്കെ എത്ര ആത്മാർത്ഥതയോടെ പണിയെടുക്കുന്നേന്ന്. ഞങ്ങളെ കൊണ്ട് ഇത്രേ ചെയ്യാൻ പറ്റുള്ളൂ.
ഇൻസ്പെക്ടർ, നിങ്ങൾ എന്താ അവിടെ ചെയ്യുന്നേ?
ഞാൻ ഇവിടെ എവിടെയോ ഒരു പൂമ്പാറ്റയെ കണ്ടിട്ടുണ്ടായിരുന്നേ. അല്ല ആന്റി, നിങ്ങൾ എന്താ ചോദിച്ചേ?
ആ, അല്ല, നിങ്ങൾ അവിടെ എന്താ ചെയ്തോണ്ടിരുന്നേന്ന്?
ഞാനൊരു പൂമ്പാറ്റയെ പിടിക്കാൻ നോക്കുകയായിരുന്നു.
നിങ്ങൾ ആ ബസ് തെരഞ്ഞു കണ്ടുപിടിക്കുന്നല്ലേ പൂമ്പാറ്റയെ നോക്കിയിരിക്കുന്നത്? നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം. ഈ കാണാതായി പോയത് തുമ്പിയും പൂമ്പാറ്റയൊന്നുമല്ല, എന്റെ മോള് കൂടെ ഉണ്ടായിരുന്ന ബസ്സാ. അത് എവിടെയാന്ന് നിങ്ങൾ കണ്ടുപിടിച്ചിരിക്കണം. അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഈ ഗവൺമെന്റ് കോടതിയും കേസൊന്നും ഇല്ലേന്ന് ഞാനൊന്ന് നോക്കട്ടെ.
മേഡം ഇങ്ങനെ ചൂടാവില്ല, ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കട്ടെ.
അമ്മ, ഇവരൊന്നും തേടി കണ്ടുപിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വാ, നമുക്ക് തന്നെ കാട്ടിലേക്ക് പോവാം. ശരി മോളെ. ഈ സമയം എന്റെ മോളെ എവിടെ എങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. ചുക്കി, ഓടി വാ, ഇങ്ങോട്ടേക്ക് വാ. ഏ, നിങ്ങളൊക്കെ എവിടെയാണുള്ളത്? ആ ചുക്കി സംസാരിക്കാൻ സമയം എത്രയും പെട്ടെന്ന് തുള്ള്. അത്, അത് പിന്നെ അമ്മാ!
ആശാനെ, ഇതെന്താ ആശാനെ ചുമരുമലുള്ള പല്ലി നിലത്തു കൂടെ നടക്കുന്നേ? എനിക്കത് തന്നെയാണ് മനസ്സിലാവാത്ത, ഒന്നും മനസ്സിലാവുന്നില്ല. ബോസ്, അത് നോക്ക് ബോസ്, ഒരു കുതിര പറന്നു പോകുന്നു. ഇതെന്ത് സ്ഥലം എനിക്ക് മനസ്സിലാവാതെ, കാണുമ്പോഴേ പേടിയാവുന്നു. ഇവിടുന്ന് രക്ഷപ്പെടാൻ നമ്മളെ കൊണ്ട് കഴിയുന്ന എനിക്ക് തോന്നുന്നില്ല. പോയേ പോയേ എല്ലാം പോയേ, പോയാൽ പോട്ടെന്ന്. പോട്ടെ പോട്ടെ എല്ലാം പോട്ടെ, പോയാൽ എനിക്കെന്താ എന്റെ ജീവിതം.
ഈ, ഈ ശബ്ദം ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. ഏ, ഇത് സയന്റിസ്റ്റ് രാജു അല്ലേ? നടു റോട്ടുമ്മല് മെഴുകുതിരി വെച്ച് ഇവിടെ എന്താ നിങ്ങൾ ചെയ്യുന്നേ?
ചന്ദ്രമുഖി ആന്റി, ഞാൻ കണ്ടുപിടിച്ച ടൈം മെഷീനിൽ വേറെ ആരോ പോയി. ഇനി ഞാൻ എന്ത് ചെയ്യും?
അമ്മ, ഇനി ചുക്കിയും ബസ്സും അതില് പോയിട്ടുണ്ടാവോ? ആ, അതെ മോളെ, എനിക്കും അങ്ങനെ തോന്നുന്നേ. സയന്റിസ്റ്റ് രാജു എന്റെ മോള് പോയ ബസ്സായിരിക്കും അതില് പോയത്. എന്നെ ആ കാലഘട്ടത്തേക്കൊന്ന് വിടുവോ?
ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. എല്ലാവരും എന്റെ ബേക്കിൽ നിൽക്ക്.
ആ, ശരി ശരി.
ഇതിന്റെ ഉള്ളിൽ പോകണമെങ്കിലേ നല്ല സ്പീഡിൽ പോണം. അത് അവിടെ എന്റെ ബൈക്കുണ്ട്, അതിൽ കയറി സ്പീഡിൽ പോയിക്കോ.
ആ, ശരി ശരി. അമ്മ എത്ര പെട്ടെന്ന് ബൈക്കിന്റെ മുകളിൽ കയറി? അമ്മയ്ക്ക് അങ്ങനെ ബൈക്ക് ഓടിക്കാൻ അറിയോ? നിനക്ക് നിന്റെ അമ്മയെ കുറിച്ച് അറിയില്ല. നീ ഇങ്ങോട്ട് കേറി, ഞാൻ കാണിച്ചു തരാം ഈ ചന്ദ്രമുഖി ആരാന്ന്. ഹും. മോളെ, അമ്മ വണ്ടി എടുക്കണേ, നീ റെഡിയല്ലേ? ആ, ഏ, നിങ്ങളെല്ലാരും ഇവിടെ ഇരുന്നുള്ളത്. ഏയ് ചുക്കി, ഞങ്ങളൊക്കെ ഡൈനോസറിനെ കണ്ട് പേടിച്ചോടുമ്പോ നീ അവിടെ എന്താ അതിന്റെ പല്ലെണ്ണുന്നോ? Sorry, miss. Chukki ചേച്ചി, ഞാനൊരു കഥ പറയട്ടെ? എടാ ഇക്രു, വേണ്ടടാ. ഇങ്ങനെ ഒരു നാട്ടിലൊരു ഡൈനോസർ ഉണ്ടായിരുന്നെന്ന്. എന്നിട്ട് ആ ഡൈനോസറിന് കുറേ പല്ലുണ്ടായിരുന്നെന്ന്. എന്നിട്ട് ആ ഡൈനോസറിന്റെ എല്ലാ പല്ലും, അണപ്പല്ലും വലിയ പല്ലും ചെറിയ പല്ലൊക്കെ പറിച്ചെന്ന്. പക്ഷെ ഒരു പല്ല് മാത്രം പറിക്കാൻ പറ്റിയില്ല. അതെന്താ? അതെന്താ? അതെന്താന്ന് വെച്ചാ അത് കപ്പലായിരുന്നു. അതുകൊണ്ട്. ആ! ചുക്കിക്ക് ചേച്ചി ഒരു ജോക്ക് കൂടി. അയ്യോ വേണ്ട, നിർത്ത്. എടാ, നീ പറഞ്ഞ ജോക്ക് കേട്ട ഭൂമി കുലുക്കം വന്നെടാ.